നിങ്ങൾക്ക് നിങ്ങളുടെ വീടും പരിസരത്തും പെരിച്ചാഴിൻ്റെ ശല്യം കൂടുതലുണ്ടോ? ഇതാ ഇതുപോലെ പെരിച്ചാഴി തുരന്ന സ്ഥലം ഉണ്ടെങ്കിൽ പെരിച്ചാഴി അതിന് പരിസരത്ത് വീട്ടു പരിസരത്തൊന്നും വരാതിരിക്കാനുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ ഏതെങ്കിലും ഒരു കമ്പനിയുടെ പെനോയിൽ വാങ്ങിക്കുക. അത് ഏത് കമ്പനിയായാലും സാരമില്ല. ആ പെനോയിൽ വാങ്ങിച്ച് ഇതിൽ കൂടെ ചെയ്യേണ്ട ഒരു സൂത്രമാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഈ മഴക്കാലം കഴിഞ്ഞാൽ പെരിച്ചാഴിൻ്റെ ശല്യം കൂടും. അത് പ്രജനന സമയമാണ്. അപ്പോൾ മാളം ആക്കാൻ വേണ്ടിയിട്ട്, കൂട് കൂട്ടാൻ വേണ്ടിയിട്ട് മണ്ണ് തുരന്ന് വല്ലാതെ ശല്യം ഉണ്ടാക്കും. അതിന് പെനോയിൽ ഇതുപോലെ അത്തരം സ്ഥലങ്ങളിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. പെരിച്ചാഴി തുരന്ന സ്ഥലത്തും അതുപോലെ തുരക്കാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെ പെനോയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്ത് പെരിച്ചാഴിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഇത് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചത് നൂറ് ശതമാനം വിജയിച്ച ഒരു ടിപ്പാന്ന് പറഞ്ഞു തരുന്നത്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ പരീക്ഷിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കമൻറ്റ് ഇടണം, തീർച്ചയായും ഇടണം. ഓക്കെ.